രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കണോ വേണ്ടയോ എന്ന് Congress ഇതുവരെ തീരുമാനിക്കാത്തൊരു സാഹചര്യമാണ്. ഈ സാഹചര്യത്തിൽ എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയുമില്ലാതെ നിൽക്കുമ്പോഴിതാ Congress ഇൽ ആദ്യ വെടി പൊട്ടിച്ചുകൊണ്ട് Congress ഇൻ്റെ പ്രമുഖ നേതാവും ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രിയുമായ സുഖീന്ദർ സിംഗ് സുഖു പറയുന്നു, തന്നെ ക്ഷണിച്ചാലും ക്ഷണിച്ചില്ലെങ്കിലും ജനുവരി 22-ന് നടക്കുന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ താൻ പങ്കെടുക്കും. കാരണം താൻ രാമൻ്റെ പിൻഗാമിയാണ്. ഈ രാജ്യത്തുള്ളവരെല്ലാം ശ്രീരാമൻ്റെ പാത പിന്തുടരുന്നവരാണ്. രാഷ്ട്രീയത്തിൻ്റെ നിറം നൽകേണ്ടതില്ല. ആരെതിർത്താലും താൻ പോകും, തന്നെ ക്ഷണിച്ചില്ലെങ്കിലും താൻ പോകുമെന്ന് പറയുന്നു. ഹിമാചൽ പ്രദേശ് ശ്രദ്ധിക്കേണ്ട ഒരു സംസ്ഥാനം കൂടിയാണ്. കാരണം ഈ അയോധ്യയിൽ കർസേവ നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കർസേവകരെത്തിയ ഒരു സംസ്ഥാനങ്ങൾ ഒന്നുകൂടിയാണ് ഹിമാചൽ പ്രദേശ്. ഏതായാലും ഹിമാചൽ പ്രദേശിലെ മുഖ്യമന്ത്രിയോടൊപ്പം ചില മന്ത്രിമാർ കൂടി പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് പോകും എന്ന് പറയുമ്പോൾ തന്നെ വലിയ രീതിയിലുള്ള അതൃപ്തി Congress ഇൽ പോകുന്നു. Congress ഹൈക്കമാൻഡ് എതിർത്താലും എതിർത്തെങ്കിലും തങ്ങൾ പോകുമെന്നൊരു മുഖ്യമന്ത്രി തന്നെ പറയുകയും അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് MLA-മാരും മറ്റു മന്ത്രിമാരും അദ്ദേഹത്തോടൊപ്പം പോവുകയും ചെയ്യുമ്പോൾ ഹൈക്കമാൻഡ് എന്ത് നിലപാടെടുക്കും, ഇല്ലെങ്കിൽ ഹൈക്കമാൻഡിനെ വിരട്ടി നിർത്തുന്ന സംഘടനകൾ എന്തു പറയും എന്നുള്ള ഒരു ചോദ്യം അവശേഷിക്കുന്നു. News desk, news India Malayalam.